ഒരു ഹീലർക്ക് ഒരു പേഷ്യൻറ്റുമായിട്ട് കണക്ട് ചെയ്ത് ഉടനെ തന്നെ ഹീൽ ചെയ്യാനായിട്ട് അവരുടെ രോഗത്തെ കണ്ടെത്താനും എവിടെയൊക്കെയാണ് എനർജിയുടെ പൊള്യൂട്ടഡ് ആയിട്ടുള്ള അവസ്ഥയുള്ളത്, കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെ സൈക്കിക് അറ്റാക്കുകളാണ് അവർക്ക് ഏറ്റിട്ടുള്ളത്, അതിനൊക്കെ കണ്ടെത്തി അതൊക്കെ പിഴുത് മാറ്റി അവിടെ ശുദ്ധമായ ഊർജ്ജം കൊടുത്ത് അവരെ സുഖപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കും. ഇതിനെയാണ് the principle of Interconnectedness എന്ന് പറയുന്നത്. വളരെ ലളിതമാണ്. എത്ര ദൂരെയുള്ള ഒരാളാണെങ്കിലും നമുക്ക് ഹീൽ ചെയ്യാൻ സാധിക്കും. മറിച്ച് അവരെ അറിയിച്ചിട്ട് വേണം നാം ഹീൽ ചെയ്യാനായിട്ട്. വളരെ തിരക്ക് പിടിച്ച് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയോ ഡ്രൈവിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹീലിംഗ് ചെയ്യുമ്പോൾ അത് അവിടെ നടപ്പിലാവുന്നു. അവരുടെ ഊർജ്ജ ശരീരത്തിലുള്ള അഴുക്കുകളൊക്കെ എടുത്തു കളയുമ്പോൾ അവർ ബോഡി റിലാക്സ്ഡ് ആകുമ്പോൾ അവർ ഉറക്കത്തിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് അവരോട് അറിയിച്ചിട്ട് വേണം ഹീലിംഗ് ചെയ്യാൻ. നമ്മുടെ സമയവും നമ്മുടെ സമയവും അവരുടെ സമയവും തമ്മിൽ വ്യത്യസ്തത ഉള്ളത് കൊണ്ട് തന്നെ അത് മുൻകൂട്ടി നിശ്ചയിച്ചിട്ട് വേണം, പറഞ്ഞ് ആ ടൈം ഡിസൈഡ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് അവർ ഉറക്കത്തിലേക്കൊക്കെ പോയാൽ അവരുടെ ജോലികൾ മുഴുവൻ പൂർണ്ണമായി ചെയ്യാൻ സാധിക്കാതെ വരികയോ അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുകയോ മറ്റു വല്ല കാര്യങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ അതിന് ഒക്കെ തടസ്സം വരാനുള്ള തടസ്സം വരിക മീൻസ് അവർ ബോഡി കുറച്ചും കൂടി റിലാക്സ്ഡ് ആകുമ്പോൾ അവർക്ക് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാതെ വരും എന്നുള്ളതാണ്. ഇതിനെ ഭൂമിയുടെ എനർജി ബോഡിയിൽ കൂടെ കണക്ട് ചെയ്യപ്പെടുന്നതിനെയാണ് the principle of Interconnectedness എന്ന് പറയുന്നത്. ഫോൺ തരംഗങ്ങൾ അയോണോസ്ഫിയറിൽ കൂടെ പോകുന്നത് പോലെ, പിക്ചറുകൾ അയോണോസ്ഫിയറിൽ കൂടെ പോകുന്നത് പോലെ, നമ്മുടെ ഒരു ഇമോഷണൽ കോഡ്, ഹീൽ ചെയ്യാൻ വിചാരിക്കുന്ന ഒരു ഇമോഷണൽ കോഡ് ഭൂമിയുടെ എനർജി ബോഡിയിൽ കൂടെ പേഷ്യൻറ്റിലേക്ക് ചെന്ന് അവിടെ കണക്ട് ചെയ്യപ്പെടുന്നു. കണക്ട് ചെയ്താൽ നമുക്ക് അവരെ അകലെയുള്ള എത്ര ദൂരെയുള്ള ഒരാളാണെങ്കിലും നമുക്ക് അവരെ പൊതു ശുചീകരണം ചെയ്യാം, ലോക്കൽ ക്ലീനിങ്ങുകൾ ചെയ്യാം. അതുപോലെ ചക്രകളെയൊക്കെ എവിടെയൊക്കെ കൺജസ്റ്റഡ് ആണോ, അണ്ടർ ആക്ടിവേറ്റഡ് ആണോ, ഓവർ ആക്ടിവേറ്റഡ് ആണോ, ഡിപ്ലീറ്റഡ് ആണോ, എന്താണ് വിഷമമെന്ന് നമുക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇനി ഇൻ്റർ കണക്റ്റഡ്നെസ്സിൻ്റെ കൂടെ the principle of ഡയറക്റ്റബിലിറ്റിയും കൂടെ ചേർത്തിട്ടാണെങ്കിൽ അവരെ അവരുടെ ഊർജ്ജ ശരീരത്തെ നമ്മുടെ മുന്നിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നു. അതെങ്ങനെയാണ് സാധിക്കുക? നാം റിലീജിയസ് ആയിട്ട് നോക്കുകയാണെങ്കിൽ അമ്പലങ്ങൾ, പള്ളികൾ, ഇവിടെയൊക്കെ അവിടുത്തെ ദേവനെ ദേവിയെ ഒക്കെ അവിടേക്ക് ആവാഹനം ചെയ്യല്ലേ ചെയ്യുന്നത് അവിടുത്തെ പ്രീസ്റ്റുകൾ.
മന്ത്രങ്ങൾ കൊണ്ടും മുദ്രകൾ കൊണ്ടും മണിനാദങ്ങൾ കൊണ്ടും പല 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 കാര്യങ്ങൾ കൊണ്ടും അവിടുത്തെ ദേവൻ്റെ സർവേശ്വരനെയോ അല്ലെങ്കിൽ ഏതാണ് അവിടുത്തെ ഡയറ്റി എങ്കിൽ ആ അതിൻ്റെ സമാനമായ ഊർജം ആ ദൈവത്തിൻ്റെ പ്രസൻസ് അവിടെ ഉണ്ടാക്കാൻ അതിനോട് സമാനമായ മന്ത്രങ്ങളോ പ്രാർത്ഥനകളോ ചൊല്ലിയാണ് അവിടെ the principle of directability ഉണ്ടാക്കുന്നത്. ഡയറക്റ്റായിട്ട് അവിടെ വരുന്നു. അവിടെ നിയോഗിക്കപ്പെട്ട പുരോഹിതർ പ്രാർത്ഥന ചെയ്തും മറ്റു ചില അനുഷ്ഠാനങ്ങൾ ചെയ്തും അവിടെ അമ്പ ആ ഡയറ്റിയെ ശക്തിപ്പെടുത്തുമ്പോൾ അതിൻ്റെ വൈബ്രേറ്ററി ഫീൽഡ് നാം ദേവാലയങ്ങളിൽ പോകുമ്പോൾ നമുക്കത് ലഭ്യമാകുന്നു. ദൈവത്തിനെ വിളിച്ചു കൊണ്ടുവരാനായിട്ട്, ദേവന്മാരെ ദേവിമാരെയൊക്കെ വിളിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കുമെങ്കിൽ എന്തുകൊണ്ടൊരു മനുഷ്യൻ്റെ ഊർജ ശരീരത്തെ ആവാഹനം ചെയ്തുകൂടാ? അവരുടെ ഊർജ ശരീരത്തെ നമുക്ക് നമ്മുടെ മുന്നിൽ തന്നെ സ്പർശിക്കാൻ എന്തുകൊണ്ട് സാധിച്ചുകൂടാ? ഇവിടെ യോഗ പ്രാണവിദ്യയിൽ ലെവൽ വൺ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലുള്ള ആ ഊർജ ശരീരത്തെ തൊട്ട് മനസ്സിലാക്കാനും വിത്ത് പെർമിഷൻ അവരോട് അറിയിച്ചിട്ട് വേണം നമ്മൾ അവരുടെ ഊർജ ശരീരത്തിലാണെങ്കിലും സ്പർശിക്കാനായിട്ട്. അവരുടെ എനർജി ബ്ലോക്കുകളെ, മെറീഡിയനുകളിലുള്ള കൺ നെഗറ്റീവായിട്ടുള്ള അവസ്ഥയെ, രോഗാതുരമായ അവസ്ഥയെ, ചക്രകളെ ചക്രകളുടെ ഫങ്ഷൻ തെറ്റിക്കിടക്കുന്നതിനെ, ഡിപ്ലീറ്റഡായി കിടക്കുക, കൺജസ്റ്റഡായി കിടക്കുക, ഓവർ ആക്ടിവേറ്റഡായി കിടക്കുക, അങ്ങനെ ഏതൊക്കെ തലത്തിലാണോ അവിടെ മാനിപ്പുലേറ്റഡ് ആയിട്ട് കിടക്കുന്നത്, അവരുടെ പൊതു ശുചീകരണം ചെയ്യുന്ന അവസ്ഥ വേണ്ടി വരികയാണെങ്കിൽ അതും കൂടെ നാം ചെയ്യേണ്ടതുണ്ട്. പൊതു ശുചീകരണം നാം ചെയ്യേണ്ടതുണ്ട്. അവരുടെ ഊർജ അവസ്ഥയിൽ, എനർജി ബോഡിയിൽ കംപ്ലീറ്റായിട്ട് ക്ലീനിങ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അവരെ നമ്മുടെ മുന്നിലായിട്ട് ചെറുതായി ഒന്ന് സങ്കല്പിച്ചാൽ മാത്രം അവരുടെ ഊർജ ശരീരം നമ്മുടെ മുന്നിൽ അതുപോലെ തന്നെ ഉണ്ടായിരിക്കും. അതിനെ നമുക്ക് കൃത്യമായി അവരുടെ ഊർജ മണ്ഡലത്തെ, എനർജി ബോഡിയെ, എനർജി ഇൻഫർമേഷൻ ഫീൽഡിനെ പൊതു ശുചീകരണം ചെയ്തതിന് ശേഷം അവരുടെ ചക്രകളെ സ്കാൻ ചെയ്ത് നോക്കുക, ചക്രകളെ ശുദ്ധീകരിക്കുക. ശുദ്ധീകരിച്ച് ചക്രകളിലുള്ള അശു അശുദ്ധി പോയി കഴിയുമ്പോൾ അവിടെ ശുദ്ധമായ ഊർജത്തെ കൊടുക്കുക. എന്നിട്ട് അവിടെ സ്റ്റെബിലൈസ് ചെയ്യുക. എല്ലാ കാര്യങ്ങളും നമ്മുടെ തൊട്ട മുന്നിലുള്ള ഒരാളെ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് അവരെ മുന്നിൽ കൊണ്ടുവന്ന് സങ്കല്പത്തിൽ കൊണ്ടുവന്ന് ഹീൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ രണ്ട് തത്വങ്ങളാണ് ഹീലിങ്ങിൽ ഉപയോഗിക്കുന്നത്. ഒന്ന് principle of interconnectedness and another one is the principle of directability. വളരെ ലളിതമാണ് ഈ കാര്യങ്ങളൊക്കെ.
ഇത് പഠിക്ക പഠിച്ച് പരിശീലിക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് ഉണ്ടാവുന്നത് കാണുമ്പോഴാണ് നിങ്ങൾക്ക് ഇത്രയും സിമ്പിളാണ് ഇത്, വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാൻ സാധിക്കും, എത്ര ദൂരെയുള്ള ഒരാളെയും ചികിത്സിക്കാനായിട്ട് ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ സാധിക്കുമെന്ന് മനസ്സിലാവുക. ഈ ലോകത്തെല്ലാം നടന്നു കൊണ്ടിരിക്കുന്നതും അത്ഭുതം തന്നെയാണ്. നാം ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം മാത്രമേ അത്ഭുതം തോന്നുള്ളൂ, പിന്നീട് അതൊക്കെ സാധാരണ കാര്യം സാധാരണമായ കാര്യമായിട്ട് നമുക്ക് ഫീലാവും. അപ്പോൾ ലെവൽ വണ്ണിൽ നിന്ന് തന്നെ the principle of interconnectedness and the principle of directability എന്നുള്ള സിദ്ധാന്തം പഠിച്ച് എത്ര ദൂരെയുള്ള ഒരാളെയും നമുക്ക് ചികിത്സിക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല, നമ്മെ തന്നെ ഈ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഊർജ്ജ ശരീരത്തെ നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് സ്കാൻ ചെയ്ത് നോക്കി എവിടെയൊക്കെയാണ് നമ്മുടെ എന്തൊക്കെയാണ് അസ്വസ്ഥതകളെന്ന് നോക്കി അവിടെയൊക്കെ ക്ലീനിങ് ചെയ്ത് അവിടെ എനർജി കൊടുത്ത് ശുചി ശുചീകരണം കഴിഞ്ഞ ഭാഗങ്ങളിൽ ശക്തിയായിട്ടുള്ള ഗുണപരമായ എനർജി കൊടുത്ത് നമുക്ക് സെൽഫ് ഹീലിംഗ് ചെയ്ത് സുഖപ്പെടാനായിട്ട് സാധിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് സ്നേഹത്തോടെ.